അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ nelliyampathy യിലെ Hill Valley Farm House, Palakkad. Hi dears, welcome back to Sanz Pursuit. അപ്പോൾ ഇന്നൊരു വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ, ഒരു ട്രാവലിംഗ് വ്ളോഗ്. എവിടേക്കാണെന്നല്ലേ, നേരെ തൃശ്ശൂർക്ക്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളും പിന്നെന്താ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോയിൽ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആരെങ്കിലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കല്ലേ, ആ സബ്സ്ക്രൈബ് ബട്ടണും തൊട്ടടുത്ത കുഞ്ഞു ബെല്ലൈക്കണും ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. നല്ല രാവിലെയാണ് കേട്ടോ, ഏർലി മോർണിംഗ് പറഞ്ഞാൽ അത്രയും ഏർലി മോർണിംഗ് ഒന്നുമല്ല, കാരണം ഒത്തിരി ലേറ്റായി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അപ്പോൾ ഒരു 6:30-ക്കാണ് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെതായിട്ട് അപ്പോൾ നമ്മളെന്താ ശ്രദ്ധിക്കാം, മഞ്ഞൊക്കെ ഉണ്ട്, നല്ല മഞ്ഞും കോടയൊക്കെ ഉണ്ട്, നല്ല നല്ല വരമ്പുകളൊക്കെ കാണുന്നുണ്ട്, പച്ചപ്പും കാര്യങ്ങളും പിന്നെന്താ കാലിയായ റോഡും ഒക്കെയാണ് ഇന്നത്തെ വിഷയങ്ങൾ. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് ഇങ്ങനെ കറങ്ങാം അല്ലേ.
നിങ്ങളാരും സ്നാക്സ് ഒന്നും വാങ്ങിയില്ല.
ആടാ, ഇന്നലെ നമ്മള് ബേക്കറി കയറാൻ പറഞ്ഞില്ലേ മുന്നാ?
പറച്ചില് മാത്രമേ.
ഞങ്ങൾ ഇവിടുന്ന് ചായ കുടിക്കാൻ കാപ്പി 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 ഓരോരുത്തരായിട്ട് വരുന്നു. നമ്മുടെ വണ്ടി അവിടെ വേറെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴേ നമ്മുടെ വണ്ടി ടയർ പഞ്ചറായിക്കണം കേട്ടോ. നമ്മൾ നേരെ തൃശ്ശൂർക്ക് വിട്ടതായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മുടെ ഒരാൾ എന്താ പറയുക, അവിടുന്ന് ട്രാവലർക്ക് വിളിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പെട്ടെന്നുള്ള ട്രാവലറിൻ്റെ വരവും അവർ അതിൻ്റെ മെയിൻ്റനൻസ് നോക്കിയിട്ടുണ്ടായില്ല തോന്നുന്നുണ്ട്. അത് ടയറൊക്കെ പഞ്ചറായിരുന്നു. അതേ നമ്മൾ ടയർ പഞ്ചറാക്കാൻ വേണ്ടിയിട്ട്, സോറി പഞ്ചർ അടക്കാൻ വേണ്ടിയിട്ട് പല കടകളിലും കയറിയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ ഭയങ്കര ബിസി. അപ്പോൾ ഇവിടെ ദാ പഞ്ചറൊക്കെ അടച്ചു, ചായയൊക്കെ കുടിച്ചു, ഞാൻ ഇരുന്നു, ദേ പോകുന്നു. അപ്പോൾ നേരെ പോകുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ വേറെ ഒന്നുമില്ല കേട്ടോ. പക്ഷേ ഇതൊക്കെ കണ്ടതും വ്യൂ പോയിന്റ് കണ്ടതും നല്ല രസം. ശരിക്കും ഒരു ട്രെക്കിങ്ങിന് പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും നല്ല അടിപൊളി ഒരു ട്രെക്കിങ് ഞങ്ങൾക്ക് ഈ റിസോർട്ടിലേക്കുള്ള വഴിയിൽ കിട്ടി. ഒരു 7-8 കിലോമീറ്റർ നമ്മൾ ഹിൽ വാലി എന്ന് പറഞ്ഞ ആ റിസോർട്ടിലേക്ക് പോകാണ്ടായിരുന്നു. നമ്മുടെ ബസ്, നമ്മുടെ ഒരു ട്രാവലർ അവിടെ ഒരു ബസ് നിർത്തുന്ന ഒരു ഏരിയ ഉണ്ട്. അവിടെ നിർത്തിയിട്ട് ഞങ്ങളെ ട്രക്ക് വന്നിട്ട് വിളിച്ചു കൊണ്ടുപോവുക ചെയ്തത്. ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ട് പോയത്, മക്കളും ഞങ്ങളൊക്കെ കൂടെ, ഞങ്ങളെ ലഗേജും ബാഗേജും ഒക്കെ കൂടെ ആയിട്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പോയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കൊരു കുറ്റിക്കാട്ടിലൂടെ ആസ്വദിച്ച് പേടിച്ച്, കാരണം ആ ഒരു ട്രക്ക് പോകുന്ന ഒരു രീതി ശരിക്കും ഒരു പേടി ഉളവാക്കുന്ന തന്നെയാണ് കേട്ടോ.
വിന്ദാൻ്റെ എവിടെയാ? കേശവപ്പാറയിലേക്ക് ടിക്കറ്റ് ഒക്കെ എടുത്തു വരുന്നു. എന്താണ്
ഒരു കാട്ടോസിനെ കാണിച്ചു തരാം, കണ്ടോ?
എന്നാലും ഒരു എക്സ്പീരിയൻസ് ആണ്. അൽഹംദുലില്ലാ മക്കളൊക്കെ എൻജോയ് ചെയ്തു. അവർ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ വണ്ടീൻ്റെ ബാക്കിലൊക്കെ ഇരുന്നിട്ടാണ് വന്നത്.
ഇത്?
ഇത് പിടിച്ചാ സെലിമ പോകല്ലേ. പാമ്പുങ്കാവോ അല്ല, പാമ്പുങ്കാവൊക്കെ ആയിരിക്കും.
ആ അതെ,
കയറാൻ പാടില്ല ഞങ്ങള്. അതാണ് അങ്ങനെ വെച്ചിരിക്കണേ.
എന്നാ ഇറങ്ങിക്കോ.
നടന്നോളൂ.
വിശക്കണു, എന്റെ കൂടെ ആരും വരില്ലേ?
അവരാർത്ത് വിളിച്ച് കൂവി വിളിച്ചിട്ടൊക്കെയാണ് വന്നത്. കാരണം അവരുടെ പ്രായം അതാണല്ലോ. എനിക്കിതൊക്കെ കിട്ടുന്നൊരു എക്സ്പീരിയൻസ്, ഇതൊക്കെയാണ് അവരുടെ ലൈഫിൽ കിട്ടുന്നൊരു ഇത്.
ഇത് ഈ പോസ്റ്റ് പൊളിഞ്ഞതാട്ടോ, കണ്ടോ പൊളിഞ്ഞിരിക്കുന്ന പോസ്റ്റ്.
പക്ഷെ അവരൊക്കെ എൻജോയ് ചെയ്തു. നമ്മളിങ്ങനെ ശരിക്കും അതാണ് ഇതിൽ ഏറ്റവും എടുത്തു പറയാനുള്ളൊരു ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഒരു ഇഷ്ടം, ഒരു നല്ലൊരു ഇത് ട്രക്കിൻ്റെ ഈ ഒരു യാത്ര.
നമ്മളാ മലയാണ് കയറിയത് ഗൈസ്.
പിന്നെ 2-3 വ്യൂ പോയിന്റൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
അതെന്താ അവിടെ ഒരു കെട്ട്?
എന്നാലും ആ യാത്ര നമുക്ക് കാണാം. ഈ വീഡിയോയിലൂടെ കുറച്ചൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇല്ല തന്നെ
അപ്പം മറക്കരുത്, ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യണം കേട്ടോ.
ഇല്ല, ഇല്ലടി പെണ്ണേ, ഇത് ഇവിടെയാണേ, ഇവിടെയാണേ,
അപ്പം thank you for watching. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.
ഇവിടെ നിക്കണുള്ളൂ.
അതുവരേക്കും ബൈ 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 സാൻസ്.
നമ്മള് ഇത്ര ആളെ നോക്കാൻ.
ഇങ്ങോട്ടോക്കി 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 ഇങ്ങോട്ടോക്കി.
ഉള്ള പ്ലസ് ഇല്ലേ ഇപ്പൊ?
ഇതിപ്പോ നമ്മള് സൂയിസൈഡ് പോയിന്റ് ഒക്കെ വന്നിക്കണല്ലേ?
8 A പ്ലസും 2.
യെസ്. ഇങ്ങോട്ട് നോക്ക്.
വയറുള്ളിലേക്ക് എല്ലാവരും. ഞാൻ വണ്ടി പോയിരിക്കാം, കഴിഞ്ഞിട്ട്.
ഒരു പണി എല്ലാവരും
അതിന്റെ
ആ പൊക്കോ പൊക്കോ പൊക്കോ.
എന്റെ അമ്മച്ചി.
ഇതെന്താ പൊക്കോ?
ഇതാണ് പറഞ്ഞല്ലേ വണ്ടി പോയില്ലാന്ന്.
അതെ ഞാൻ എടേ ഈ ഡോറൊക്കെ സേഫ് ഉള്ളതല്ലേ?
അവൻ ചാരിട്ടടിക്കണ. എന്താ പേര് മോന്റെ?
റോബു.
എന്താ? ഗോപു.
റോബു.
റോബു. ഇവിടെ തന്നെയാണോ വീട്?
അല്ലല്ല അല്ല.
അവര് വരുന്നില്ലല്ലോ, അവരോട് നിക്കുക.
സെലിമ പിള്ളേരോട് ഇരിക്കാൻ പറയടാ.
അല്ല, അവര് പുറകെ ഇരിക്കുവായിരുന്നു. പുറകെ ഇല്ലില്ല.
പുറകെ ഇരുന്നാ കുഴപ്പമില്ല അല്ലേ?
അവര് വരുന്നില്ലല്ലേ ഇനി? ആ വരുന്നുണ്ട്. കണ്ടാ
ഷോ, അത് ഭയങ്കര പ്രശ്നം. അവരോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ
ഇല്ലില്ല, സേഫാണ്, പേടിക്കണ്ട. എല്ലാരും പോകുന്ന അങ്ങനെ ബാച്ചിലേഴ്സ് പിള്ളേരൊക്കെ പോകുന്ന.
അതെ, ഇവിടെ പോവില്ല വണ്ടി. എല്ലാ വണ്ടികളും അത് ഡോറൊക്കെ ഇതുണ്ടാവുള്ളൂ അല്ലേ? പെൺകുട്ടിയെ കൊണ്ട് ഭയങ്കര പോലീസ് നമ്മളെ തല്ലാണ്ടിട്ടാ സത്യം.
കുറച്ചേരൊന്ന് പിടിച്ചാ.
അവിടുന്ന് ഇങ്ങോട്ട് വണ്ടി വരുമോ? വരില്ല.
വരില്ല, നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്.
അപ്പൊ ആ ഒരൊറ്റ വണ്ടി മതിയായിരുന്നല്ലേ നമുക്ക്?
അല്ല, മെയിൻ റോഡെ പുറകെ ഇരിക്കാൻ പറ്റത്തില്ല, പോലീസ് ചെക്ക്.
അതെയാ? ഓ
രാവിലെയൊക്കെയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, നമ്മൾ ഇറങ്ങത്തില്ലെന്ന് നോക്കാം.
ആ
വൈകുന്നേരമൊക്കെയാണ് പോലീസ് നോക്കാം.
എന്തേ?
എന്തൊക്കെയോ പറഞ്ഞു.
ഏ?
അതെ അതെ.
എനിക്കതിന്റെ ഇത് മനസ്സിലാവുന്ന
പടച്ചോനെ, അല്ലോ, ഈ വഴിയൊക്കെയാണ് കേറുന്നത്. ആ ക്യാമറ കണ്ടുപിടാ, അതിന്റെ ഫോണ് കറക്റ്റ് കിട്ടിയാ മതി.
ഫോൺ പോലെട്ടാ.
ഇല്ല ഇല്ല, അത്രയും ഉറപ്പില് പിടിക്കുന്നുണ്ട്.
ഓ, എളുപ്പം നല്ല. അത് പിന്നെ അവന്റെ വണ്ടി അവിടെ ഉണ്ടെങ്കിൽ അവർക്ക് അറിയാലോ അല്ലേ? അതൊരു സമാധാനം. എന്റെ പൊന്നോലെ
പോലീസുകാരൊക്കെ പിടിക്കുന്നുണ്ട്.
അവർ
nelliyampathi
അങ്ങനെ മോൻ കണ്ടിട്ട് ചെയ്യായിരുന്നു.
ഒക്കെ രക്ഷപ്പെടുന്നേ.
താഴെ നമ്മുടെ നെയിം ബോർഡ് ഇരിക്കുന്ന ഭാഗത്തൊന്നും ഇറങ്ങുന്നത് ഗേറ്റിന്റെ താഴെ ഇങ്ങനെ
ഓ, ഇറങ്ങാൻ എടുക്കട്ടെ.
താഴെ നമ്മുടെ പിന്നെ ഗേറ്റ് ഇല്ല.
എന്താണ്?
അപ്പൊ പിന്നെ ഉള്ള സ്ഥലം
രാവിലെയാണ്. ഇന്നലെ ഫുള്ള് വീഡിയോ നിർത്താൻ പറ്റിയിട്ടില്ല, രാത്രിയായിരുന്നു. വാ, നമ്മൾ വീഡിയോ ഫോട്ടോ എടുക്കാം. എവിടെയാണ്? ഹിൽ വാലി ഫാം ഹൗസിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ കൂടെ അറിയിക്കാം. ഇപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ എല്ലാ പരിപാടികളും ഇന്നലെ സ്റ്റേ ആയിരുന്നു. അപ്പം ഇന്നലെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ റിട്ടേൺ തിരിച്ചു പോവുകയാണ്.
ആ, ഇന്നലത്തെ ആളല്ല ഇത്. ഇന്നലെ ആരായിരുന്നു? ഗോപു.
ഇന്നലെ അവര് അതാ വണ്ടിയില്.
പേരെന്താ? അയാളെ പേരെന്താ? അല്ല, അത്
അത് സാഹില്.
അല്ല, മറ്റൊരു വേറെ ഉണ്ടായിരുന്നല്ലേ?
അല്ല, മറ്റുള്ള ഗോപു.
ആ,
എന്താ പേര്?
ആ
വേറൊരു പേര്, എന്റെ രസമുള്ളൊരു പേര്.
ആ എന്റെ പേര് ഉദയൻ.
എന്താ പേര്? അയാളെ പേരെന്താ? ഇവിടെ തന്നെയാ സ്ഥലം?
ആ, താഴെ വടക്കഞ്ചേരി.
ആ, എന്റെ ഫോൺ എന്റെ ഇതിലുണ്ട്. എന്റെ ഫോണിലല്ല, അവളുടെ ഫോണിലെടുത്തിരിക്കണ.
അതല്ല.
ആ.
നിങ്ങൾക്കിവിടെ ബെൽറ്റ് ഒന്നുമില്ല? ബെൽറ്റ് ഒന്നുമില്ല
ബെൽറ്റാ ഇവിടെ കാര്യം.
വണ്ടിയില്?
ഇവിടെ വരുന്നു.
അല്ല, എന്നാലൊരു സേഫ്റ്റിക്ക്.
ഇതൊക്കെ ശരിക്കും ചായ തന്നെയല്ലേ നിൽക്കണൊക്കെ?
ആ, അത് കാപ്പി.
അല്ലേ?
കാപ്പിയോ?
കാപ്പിയാണോ?
കാപ്പി കാപ്പി.
ആ, ഓക്കെ ഓക്കെ.
അതാണ് അത്ര.
ആ കോഫിയാണ് ഇവിടെ കിട്ടുന്നത് അല്ലേ?
ആ,
ഇതിന് പൊടി വാങ്ങിക്കാൻ കിട്ടും ഇവിടെ?
അത് ശരി.
അത് ആ ടൗണിൽ കിട്ടും മുകളിൽ.
ടൗണിൽ കിട്ടും.
നിങ്ങളെ വണ്ടി എവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്?
ആ, വണ്ടി പാക്കി വന്നില്ല, ഇങ്ങോട്ട് വരുന്നു പറഞ്ഞാണ് മറ്റേ റോഡിന്.
ആ റോഡിലല്ലേ?
ആ റോഡിന്റെ.
തേയില വാങ്ങുന്നത് മുകളിൽ കയറി പോണം.
Very very bad.
നന്നായേ ഉള്ളൂ. എന്തോ തന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണ്ടേ?
ഇവിടെ ഇങ്ങനത്തെ റോഡുകളുണ്ടല്ലേ? കുറച്ച് നല്ല റോഡ്.
രാത്രി നമ്മൾ അറിയാഞ്ഞിട്ടാ. ഇവിടെ നല്ല വെള്ളം. അയ്യോ, നമുക്ക് താഴത്തേക്ക് ഇറങ്ങിയാ വരുന്നു.
അറിയാൻ വേണ്ട.
ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ട് ഇവിടെ.
അങ്ങനെ ഞങ്ങൾക്കത് ഇത്ര ഇഷ്ടപ്പെട്ട് കാണില്ല.
അതെ,
എന്തൊക്കെയാണ് ഇവര് പറഞ്ഞത്?
ആരും പറഞ്ഞ
എനിക്ക് ഇങ്ങനെ ലാംഗ്വേജ് മനസ്സിലാവില്ല.
അത് ഫ്രണ്ടിൽ കയറി ഇരിക്കൊണ്ടാണ്.
അതൊരു പ്രത്യേക ലാംഗ്വേജ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോ പ്രോബ്ലം നോ പ്രോബ്ലം. എനിക്ക് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
നിനക്ക് പറഞ്ഞുതരും, don't worry. നിനക്ക് പറഞ്ഞുതരും. അത്ര.
ആ, പ്രത്യേകിച്ച് നിങ്ങളുടെ ക്യാരക്ടർ, പ്രത്യേകിച്ച് ധന്യന്റെ ക്യാരക്ടർ.
നീ എന്നെയാ കൊടുത്ത് കൂട്ടി.
ഓ ഇല്ല ഇല്ല ഇല്ല, എന്നാലും കൂട്ടിയാലേ ശരിയാവുള്ളൂ.
എടി, ഇവിടെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അതേ പറഞ്ഞത് ഇറങ്ങിയെന്നായിരുന്നു.
ചാടി
ആ ചാവാളോ ചെടി.
ഭാരതപ്പുഴ അവിടെ കിടക്കുമ്പോ നീ എന്തിനാ ഇവിടെ വന്ന് ചാടുന്നത്?
അതെ, ശരിയാ. ഭാരത പോയിപ്പോ ചാടി ചാവില്ല, നടന്നു. പിന്നെ വീട്. അപ്പൊ ഇവരൊക്കെ എങ്ങനെ ഇങ്ങോട്ട് വരിക?
ആ,
ഇത് നമ്മുടെ ഈ എസ്റ്റേറ്റിലെ ആൾക്കാരാണ്.
ആ, ഓ ശരിയാ.
അവർക്ക് മാത്രമേ താമസം ഉണ്ടാവുള്ളൂ അല്ലേ?
അതല്ലാണ്ട് ഒരാൾക്കാർക്ക് ഇവിടെ അടുത്ത് എത്തിപ്പെടൽ എളുപ്പമല്ലല്ലോ.
ഇത് പാടി പാടി എന്ന് പറയും.
പാടി.
പാടി പണ്ട് കലാഭവൻ വീട്ടിന്റെ അടുത്തൊരു പാടിണ്ടായിരുന്നില്ലേ കലാഭവൻ?
ഇത്
ഓ, ഇവിടെ കാപ്പിയാണല്ലോ, ചായ അല്ല അല്ലേ?
ആ ഈ ഏരിയയിൽ കാപ്പി.
ആ,
നമ്മൾ ട്രെക്കിങ് ആഗ്രഹിച്ചു വന്നപ്പോ അതിനേക്കാൾ വലിയ ട്രെക്കിങ് കിട്ടി.
അയ്യോ, ഇത് ഒന്നൊന്നര ട്രക്കിംഗ് ആയി പോയി.
ഗുരുതരമായ കംപ്ലൈന്റ് വരുമ്പോൾ
അല്ല, ഈ വണ്ടി മാത്രം ഇത് കൂടെ പോവുള്ളൂ അല്ലേ?
എത്ര പോകുള്ളൂ അല്ലേ?
അല്ലല്ലോ കുറച്ചോനെ, അവിടെ പിന്നെ സ്പേസിലുണ്ട്, രക്ഷപ്പെട്ടു.
അതെ. അത് നിങ്ങളുടെ ജീപ്പ് തന്നെയാ?
അത് അല്ലല്ല, അത് പ്രൈവറ്റ് വേറെ ആണ്.
അവരിങ്ങനെ വരും.
ആ, അവരിങ്ങനെ ഗസ്റ്റായിട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്.
അല്ലല്ലോ കുറച്ചോനെ, അല്ലോ.
പ്രൈവറ്റുകാർക്ക് ബുദ്ധിമുട്ടല്ലേ ഞങ്ങൾ വരുന്നൊക്കെ? അറിയോ ഈ റോഡൊക്കെ? അറിയാത്തവര് വരില്ല അല്ലേ?
ആ, ഇതൊക്കെ nelliyampathi മുകളിലുള്ള ടീമുകൾ തന്നെ അറിയോ?
നമ്മളങ്ങനെയല്ല, അല്ല നമ്മള് പാസ് ചെയ്താക്കാര്.
ആ അല്ലല്ലോ, അവരിങ്ങോട്ട് വരും. ഇപ്പൊ ഇവിടെ സ്പേസ് ഉണ്ടല്ലോ. ഇവിടെ മാത്രമേ കുറച്ച് വീതി കണ്ടിട്ടുള്ളൂ കേട്ടോ, ബാക്കിയടുത്ത് വീതി ഇല്ലല്ലേ.
ആ ആ, പിന്നെ കുറച്ച് ഇടയിലിടയിലൊക്കെ ഉണ്ട്.
ബാക്കിയുണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ബാക്ക് എടുക്കന്നെ വേണല്ലേ? ആ
നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല. പുറമേ ആരും വരില്ല അവിടെ.
അതെ, നിങ്ങൾ പിന്നെ വരില്ല അല്ല?
ഇല്ല ഇല്ല.
നിങ്ങൾ പിന്നെ ദിവസത്തിലെ 10 പ്രാവശ്യം പോകും.
ആ ആ
നല്ല എക്സ്പീരിയൻസ് തന്നെയാ. ഈ മറ്റേ വീക്കെൻഡിൽ തന്നെ എത്ര പ്രാവശ്യം പോണ്ടി വരുള്ളൂ അല്ലേ?
ആ അതന്നെ.
ഇവിടുന്നാണല്ലേ ആ ഇത്. ഓ അല്ല, ഇവിടുന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടേ സ്പേസ് ഇല്ലാത്തടത്തുനിന്ന്.
ശരിക്കും നിറച്ച ആൾക്കാരുണ്ടാകുമ്പോ വലിയ കുലുക്കല്ലുണ്ട്.
ഓ അതെ,
കുറച്ചാൾക്കാർ.
കുറച്ചാളെ വരെ കുലുക്കം വരും.
ആ ആ. അപ്പൊ പകലാണ് അങ്ങനെ വരില്ല അല്ലേ?
ആ, അങ്ങനെ ഇല്ല ഇല്ല,
അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല അല്ലേ? ഓ അത് ശരി.
റിസോർട്ടല്ല, സാധാരണ ലോഡ്ജുകൾ.
ആ ഓ
റിസോർട്ട് കംപ്ലീറ്റ് ഉള്ള ഏരിയകളാണ്.
ഇങ്ങനെ തന്നെയല്ലേ?
ആ
അപ്പൊ അവർക്കൊക്കെ അങ്ങനെ പ്രൈവറ്റ് ജീപ്പുകളുണ്ടാവോ?
ആ ഉണ്ടാവും. അപ്പുറത്തെ റിസോർട്ടിലാണ്, രണ്ട് റിസോർട്ടുണ്ട് ഇവിടെ.
ആ ഓ പക്ഷെ രണ്ടും ഒരാൾ തന്നെയാ?
ഒന്ന് തമ്പുരാൻകുന്നും, ഇപ്പൊ നമ്മുടെ ഇത് ഹിൽവാലി. രണ്ടും ഒരേ ഓണർ തന്നെ, രണ്ടും രണ്ട് മാനേജ്മെന്റും
ആങ്ങളെയും പെങ്ങളും വന്നത്.
ഓ ഓ
ഓരോ ഓണറും അങ്ങനെയാണ്.
അങ്ങനെ നമ്മുടെ കാട്ടിലൂടെയുള്ള യാത്രയും.
എക്സ്പീരിയൻസ് കാണാൻ പറ്റും.
അതെ അതെ അതെ. അല്ല, നമുക്കിങ്ങനെ റിസോർട്ടിൽ വന്നാ മതി ഒരു ട്രക്കിങ്ങിന്.
അതെ അതെ. ഇപ്പൊ കൊറേ ആയോ ഈ റിസോർട്ട്?
അപ്പൊ അവിടെ വണ്ടി ഇവിടെ നിൽക്കുമോ?
ആ, അവിടെ എത്തിയാ. ഇന്നലെ പോകുമ്പോ കൊറേ ദൂരം ഉണ്ടായിരുന്നല്ലോ.
ആ അത് ശരി. ഇന്നലെ നമ്മള് അല്ല, നമ്മള് കുറച്ചേരം വെയിറ്റ് ചെയ്തില്ലേ മറ്റേ?
ആ,
നമുക്ക് തൊട്ടടുത്ത വ്യൂ പോയിന്റ് ഉണ്ട്, അപ്പൊ അവിടെ നിർത്താം അല്ലേ?
ആ അവിടെ പറയുന്നല്ലേ ഇനി?
ആ, അവിടെ നമുക്ക് ഫോട്ടോ എടുക്കാം. വണ്ടി അങ്ങോട്ട് തരാൻ പറഞ്ഞു, അവരങ്ങോട്ട് പോയി.
ഓക്കെ ഓക്കെ. ആ
അടുത്ത പ്രാവശ്യം മുമ്പ് എളുപ്പമാവും ഇത്.
അതെ അതെ.
വേണം.
ഏ ഓ ഇതാണോ അടിപൊളി.
ആ, ഇവിടെ നമ്മൾ നിർത്തി വരുമ്പോ അല്ലേ?
ആ ഇല്ലടാ, നിർത്തിയത് ഇവിടെയായിരുന്നോ?
ആ,
അതാ കണ്ടാ.
നമ്മളെ വണ്ടിയുടെ ഇതാ
ഇപ്പൊ കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇടണം. ഒരു കുരങ്ങൻ ചാടി ചാടി വന്നു. അപ്പൊ നമ്മള് ഈ വണ്ടിയിലും ഈ വണ്ടിയിലുമാണ് വന്നത്. ആയി, ഇതാണ് നമ്മുടെ വണ്ടി, നമ്മുടെ വ്യൂ പോയിന്റ്. അവിടുത്തെ കപ്പയും
ആ, കപ്പ മീൻകറി അല്ലേ ഇത്? എവിടെ?
കഴിക്കണോ?
കഴിഞ്ഞു കഴിഞ്ഞു. വേണ്ട, ഇല്ല, എല്ലാവർക്കും ഇഷ്ടമില്ല.
ആ.